U D F എന്ന് പറയുന്നത് എല്ലാ വർഗീയ ശക്തികളുടെയും ഒരു കേന്ദ്രീകൃത രൂപമായിട്ട് മാറിയിരിക്കുകയാണ്. മതനിരപേക്ഷ ഉള്ളടക്കത്തെയെല്ലാം പൂർണ്ണമായിട്ടും തള്ളി എല്ലാ വർഗീയ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ടേക്ക് പോകുന്ന കുറെ കാലമായിട്ടുള്ള പ്രവർത്തനം തുടരുന്നു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അത് Aryadan Showkath പറഞ്ഞാലും v d satheesan പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലൊക്കെ അതാ സംഭവം. എല്ലാ വർഗീയ ശക്തികളുമായി ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന ഒരവസ്ഥയാണിപ്പോൾ കേരളത്തിലുള്ളത്. വർഗീയതക്കെതിരായിട്ട് ഒരക്ഷരം മിണ്ടാൻ അവർക്ക് അവകാശമില്ലാത്ത രീതിയിൽ വർഗീയ ശക്തികളുടെ കൂട്ടുകെട്ടായിട്ട് UDF മാറിയിരിക്കുകയാണ്. അതിന് തീർച്ചയായിട്ടും ഈ നിയോജകമണ്ഡലം ഉൾപ്പെടെ കേരളത്തിലുടനീളം അതിൻ്റെ ഒരു പ്രത്യാഘാതം അവരനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ പ്രത്യാഘാതം അനുഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ അവസാനം കാണാൻ പോകുന്ന ചിത്രം.
ഈ ആര്യാടൻ മുഹമ്മദ് ഉൾപ്പെടെ നേരത്തെ ഈ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകൾക്കെതിരെ പരസ്യ പരസ്യമായിട്ടുള്ള.
ആര്യാടൻ മുഹമ്മദിന്റെ കാര്യം പറഞ്ഞിട്ടൊന്നും ഇപ്പോൾ ഒരു കാര്യമില്ല. അതെന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോഴ് കഴിഞ്ഞ പതിനേഴ് പതിനെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ഇപ്പോഴും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ളതിൽ വർഗീയവാദികളുമായിട്ട് ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന സ്ഥിതി തന്നെയാണ് യഥാർത്ഥത്തിൽ യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ളത്. അത് തന്നെയാണ് മഴവിൽ സഖ്യമെന്ന് ഞാൻ പറഞ്ഞത്. ആ സഖ്യം ശക്തിയായിട്ട് നിൽക്കുകയാണ്.